ശ്രീമതി മിനു പ്രേം രചിച്ച കവിത. ആലാപനം ജോർജ് ചെറിയാൻ. എനിക്കൊരു കാഴ്ചയോളം ആകാശം സ്വന്തമാക്കണം. എനിക്കൊരു കാഴ്ചയോളം ആകാശം സ്വന്തമാക്കണം. അതിലേക്കു നിറ കണ്ണോളം ആഴത്തിലുരുകാത്ത നക്ഷത്രങ്ങളെ തുന്നിപ്പിടിപ്പിക്കണം. ഒരു നെടുവീർപ്പിനോളം ഭാരവുമായി ഉള്ളം പൊള്ളാതെ മറവിയിലേക്കു യാത്ര പോയിട്ടും ഇരുൾ വിഴുങ്ങാത്ത ഓർമ്മകളുടെ വെയിലേറ്റു നടക്കണം. ഒരു പുഞ്ചിരിച്ചപ്പോളം ഹൃദയത്തിലേക്കു നടന്നു ചെന്നൊരു ഇഷ്ടത്തിൻ്റെ തോരാമഴ നനയണം. അസ്വാതന്ത്ര്യത്തിൻ്റെ കിതപ്പുകൾ ഒപ്പിയെടുക്കുന്ന നാലു ചുമരുകൾ നിറയെ മിന്നാമിന്നികൾ പോലെ മെല്ലെ പാറിപ്പറക്കണം. രണ്ടു കാലടി ദൂരത്തിലേക്കോടിപ്പോകുന്ന മറവിയെ പോലും എന്റേതെന്ന സ്വാർത്ഥതയിലേക്കു ചേർത്തു പിടിച്ചു നെഞ്ചോടു ചേർക്കണം. കത്തിത്തീരാത്ത ഭൂപടങ്ങളിനിയും വരയാനായി സംഘർഷങ്ങളുടെയും പീഡനങ്ങളുടെയും കരിപിടിക്കാത്ത ഒരു തുണ്ടു ഓർമ്മയെങ്കിലും സ്വന്തമാക്കണം. ഇതല്ലാതെ മറ്റൊന്നും വേണ്ട എനിക്കിനി ഇത്തിരി മേഘത്തുണ്ടിൽ അലിയും മുമ്പിവിടെ എന്നെ വരച്ചു ചേർക്കാൻ. ഇതല്ലാതെ മറ്റൊന്നും വേണ്ട എനിക്കിനി ഇത്തിരി മേഘത്തുണ്ടിൽ അലിയും മുമ്പിവിടെ എന്നെ വരച്ചു ചേർക്കാൻ, വരച്ചു ചേർക്കാൻ.